വടക്കൻ കേരളത്തിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒപ്റ്റിക്കൽസ് പെരിന്തൽമണ്ണ അബേറ്റ് കണ്ണാശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ജർമ്മൻ ഒപ്റ്റോ ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളായ കാൾ സെയ്സിന്റെ വിസു ഫിറ്റ് 1000 എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം മലബാറിൽ ആദ്യമായി ജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ് പെരിന്തൽമണ്ണ അബേറ്റ് ഒപ്റ്റിക്കൽസ്. നോർക്ക വൈസ് ചെയർമാനും മുൻ സ്പീക്കറുമായ പി ശ്രീരാമകൃഷ്ണൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഓരോ വ്യക്തിയുടെയും മുഖത്തിന് ഏറ്റവും അനുയോജ്യമായ ഒപ്റ്റിക്കൽ ഫ്രെയിം, ലെൻസിന്റെ കളർ, ആകൃതി, ഫ്രെയിമിന്റെ ഏറ്റവും കൃത്യമായ അളവ്, കണ്ണിന്റെ സെന്റർ പോയിന്റ് എന്നിവ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ ഏറ്റവും കൃത്യതയോടെ അബേറ്റ് ഒപ്റ്റിക്കൽസിൽ വരുന്ന രോഗികൾക്ക് ഉറപ്പാക്കുകയാണ് ഈ AI system.
Carl Zeiss ജർമ്മനിയുടെ വിഷുഫിറ്റ് 1000 എന്ന ഒരു മെഷീനാണിത്. ഈ മെഷീൻ്റെ പ്രത്യേകത, ആദ്യമായി നോർത്ത് കേരളയിൽ വന്നിട്ടുള്ള ഒരു മെഷീനാണ് ഇത്. ഇപ്പോൾ ഓരോ ആളുകളുടെ കണ്ണടക്കൊരു സൈസ് ഉണ്ട് അല്ലേ? ഒരുപാട് ആൾക്കാർ നമ്മളെ കൂട്ടത്തിൽ കണ്ണട വെച്ച ആൾക്കാരുണ്ട്. നിങ്ങളുടെ കണ്ണടൻ്റെ സൈസ് എത്ര നിങ്ങൾക്കറിയോ? അപ്പോൾ അത് സാധാരണഗതിയിൽ കണ്ടുപിടിക്കുക എന്നുള്ളത് മാനുഷികമായി വളരെ പ്രയാസമുള്ളതാണ്. ഇത് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് ഇത് ഒരു അവതാർ ക്രിയേറ്റ് ചെയ്ത് കൃത്യമായിട്ട് ഓരോ ആളുകളുടെയും കണ്ണടൻ്റെ സൈസ് എത്ര എന്നുള്ളത് പറയും. അപ്പോൾ അതുകൊണ്ട് എന്താ കാര്യം വെച്ചാൽ, എല്ലാ കണ്ണടകളും ഇത് നിങ്ങൾ സൂട്ടാവോ ഇത് സൂട്ടാവോ എന്ന് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, കാരണം അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്ക് പറഞ്ഞു തരും. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഓരോ ആളുകളുടെ കണ്ണടക്കും ഒരു ഷേപ്പ് ഉണ്ട്. ഇപ്പോൾ ചില ആൾക്കാരുടേത് റെക്റ്റാങ്കിളായിരിക്കും, ചിലത് ഓവലായിരിക്കും. അങ്ങനെ ഓരോരുത്തരുടെ ഫേസിനനുസരിച്ചിട്ടുള്ള ഒരു ഷേപ്പ് ഉണ്ട്. അതും ഈ മെഷീൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ ഒരു പവറുള്ള കണ്ണട വെച്ചിട്ടാണ് ഈ കണ്ണട സെലക്ട് ചെയ്യണത്. പക്ഷേ ഈ കണ്ണട മുഖത്ത് വെച്ചിട്ട് നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഇവിടുന്ന് ആ സാധാരണ ഒരു ഒപ്റ്റിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ആ കണ്ണടൻ്റെ മുകളിൽ പവറുള്ള ലെൻസ് ആവില്ല, സാധാരണ ഒരു പ്ലെയിൻ ലെൻസ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ അതിലൂടെ കണ്ണാടിയിൽ നോക്കിയാൽ ഈ കണ്ണട എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മുഖത്തിരിക്കണമെന്നുള്ളത് വ്യക്തമായിട്ട് ആ രോഗിക്ക് അല്ലെങ്കിൽ ആ കണ്ണ് കാണാത്ത ആൾക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അപ്പം ഇവിടെയും ആ സിസ്റ്റം ഇപ്പം രണ്ടോ മൂന്നോ കണ്ണട നമുക്ക് സെലക്ട് ചെയ്തിട്ട് അത് ഏതാണ് നമുക്ക് ഏറ്റവും ഫിറ്റായിട്ടുള്ളതെന്നുള്ളത് നമ്മളെ പവറുള്ള കണ്ണട വെച്ചിട്ട് തന്നെ നോക്കാം എന്നുള്ളതാണ് ഈ സിസ്റ്റത്തിൻ്റെ മൂന്നാമത്തെ അഡ്വാൻറ്റേജ്. നാലാമത്തെ അഡ്വാൻറ്റേജ്, ഇപ്പോൾ ഓരോ കണ്ണട വാങ്ങുമ്പോഴും അതിന് IPD mark ചെയ്യുക എന്ന് പറയും. ആ IPD mark ചെയ്യുന്നത് സാധാരണ ഇതിൽ മാനുവലായിട്ടാണ് ചെയ്യുക. ഓക്കെ, കാരണം ഒരാളെ എടുത്തിട്ട് മെഷർമെൻ്റ് എടുത്ത് ഇവിടെ കുത്തുനോക്കി, ഇത് ഈ ഒരു മെഷീൻ ഉള്ളത് കൊണ്ട് ഇനി അങ്ങനെ ആവശ്യമില്ല. കാരണം ഈ കസ്റ്റമർക്ക് കണ്ണട എടുത്ത് പോയി കഴിഞ്ഞാൽ ഏത് സമയത്തും അതിൻ്റെ ലെൻസിന് ഓർഡർ കൊടുക്കുന്നതിന് മുമ്പ് ലെൻസ് എക്സ്പേർട്ടിന് എന്ത് ചെയ്യാം, കൃത്യമായിട്ടുള്ള അതിൻ്റെ IPD marking കിട്ടും. അങ്ങനെ ഇതുപോലുള്ള ഒരുപാട് അഡ്വാൻറ്റേജ്. അതേമാതിരി പ്രോഗ്രസീവ് ലെൻസ് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഇമ്പാക്റ്റ്, വ്യത്യസ്ത തരത്തിലുള്ള പ്രോഗ്രസീവ് ലെൻസുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതേപോലെ തന്നെ ഡേ നൈറ്റ്, അതായത് പകൽ വെളിച്ചത്തേക്ക് ഇറങ്ങുമ്പോൾ കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നതും എന്നാൽ റൂമിൻ്റെ ഉള്ളിൽ ആ ഒരു നോർമൽ ലെൻസായി മാറുന്നതും എങ്ങനെയാണ്, ഇതൊക്കെ കസ്റ്റമറിന് മനസ്സിലാക്കാൻ ഈ മെഷീനിലൂടെ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു മെഷീനിലൂടെ ആളുകൾക്ക് കണ്ണട കൃത്യതയോടെ ഡെലിവറി ചെയ്യാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കാഴ്ചയുടെ ക്വാളിറ്റി കൂടും എന്നുള്ളതാണ് ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത.
അതിനാൽ അബേറ്റ് ഒപ്റ്റിക്കൽസിൽ വരുന്ന രോഗികൾക്ക് അവരുടെ മുഖത്തിന് ഏറ്റവും അനുയോജ്യമായ കണ്ണടകൾ തന്നെ ലഭിക്കുമെന്നും ഈ സൗകര്യം സൗജന്യമായി ഇപ്പോൾ അനുഭവിച്ചറിയാമെന്നും അബേറ്റ് ഗ്രൂപ്പ് ചെയർമാൻ അഡ്വക്കേറ്റ് ഡോക്ടർ ഷംസുദ്ദീൻ പറഞ്ഞു. നേത്ര ചികിത്സാ രംഗത്തെ ഏറ്റവും നൂതന സംവിധാനങ്ങൾ ജനങ്ങൾക്കായി ഒരുക്കുക എന്നതാണ് അബേറ്റ് ഗ്രൂപ്പിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ അബേറ്റ് ഗ്രൂപ്പ് കോ ചെയർമാൻ എഞ്ചിനീയർ മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പിന്റെ ഡയറക്ടർമാരായ professor doctor Muhammad Swadiq, doctor Safarulla, Ali Thonikkadavath, project engineer Ameer Pathari, doctor Shaji Hussain, doctor Muhammad Faheem, doctor Divya Menon, doctor Vineetha Prakasam, doctor Hameed Ubaidulla, doctor Sayyid Faris, doctor Febin Raju, doctor Babitha Thomas എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.